നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ ഭാവഗായകൻ p jayachandran വിടവാങ്ങുമ്പോൾ സംഗീത ലോകത്ത് അദ്ദേഹം ഉണ്ടാക്കിയ വിടവ് വളരെ വലുതു തന്നെയാണ്. അടുപ്പമുള്ളവർക്കെല്ലാം p jayachandran എപ്പോഴും ജയേട്ടനാണ്. അദ്ദേഹത്തിന്റെ വേർപാടിൽ അനുശോചിച്ച് സിനിമാ സംഗീത രംഗത്തെ നിരവധി പേരാണ് അനുശോചന കുറിപ്പുകൾ പങ്കുവെക്കുന്നത്. അതിലേറ്റവും അധികം ശ്രദ്ധ നേടുന്നതിലൊന്ന് ഗായിക ks ചിത്രയുടെ ഹൃദയം വിങ്ങുന്ന വാക്കുകൾ തന്നെയാണ്. ശാരീരിക ബുദ്ധിമുട്ടുകളാൽ അദ്ദേഹം ഉഴലുന്നുവെന്ന് അറിഞ്ഞപ്പോൾ നിരവധി തവണ അദ്ദേഹത്തെ കാണാൻ ശ്രമിച്ചിട്ടും തനിക്ക് അനുവാദം ലഭിച്ചില്ല എന്നും അതിന്റെ വേദനയും വിങ്ങലും അറിയിച്ചുകൊണ്ടാണ് chithra തന്റെ ചുരുങ്ങിയ വാക്കുകളിലൂടെ അനുശോചനം പങ്കുവച്ചത്. ഗായികയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ജയേട്ടന്റെ പെട്ടെന്നുള്ള വിയോഗ വാർത്ത കേട്ട് അഗാധമായ ദുഃഖം തോന്നി. ഞാൻ എൻ്റെ സ്റ്റേജ് ഷോകൾ ആരംഭിച്ചത് അദ്ദേഹത്തോടൊപ്പമായിരുന്നു. തൃശ്ശൂരിലുള്ള സമയത്ത് 3 തവണ അദ്ദേഹത്തെ കാണാൻ ശ്രമിച്ചിരുന്നു. അനുവാദം ലഭിക്കാത്തതിനാൽ കാണാൻ കഴിഞ്ഞിരുന്നില്ല എന്നും ks chithra ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം ജയചന്ദ്രനെ അവസാനം നോക്ക് കാണാൻ കഴിയാത്തതിന്റെ ഹൃദയം നുറുങ്ങുന്ന വേദനയാണ് യേശുദാസും പങ്കുവച്ചത്. ജയചന്ദ്രന്റെ ഈ വിയോഗത്തിൽ അങ്ങേയറ്റം ദുഃഖമുണ്ട്. ഓർമ്മകൾ മാത്രമാണ് ഇനി പറയാനും അനുഭവിക്കാനുമുള്ളൂ. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ സുധാകരൻ വഴിയായിരുന്നു ഞങ്ങളുടെ ബന്ധം. ഒരു ചെറിയ അനുജനായി ഞങ്ങൾക്കൊപ്പം ചേർന്ന വ്യക്തിയാണ്. സംഗീതത്തിൽ വാസനയുള്ള സഹോദരനായിരുന്നു. സംഗീതമാണ് ഞങ്ങളുടെ ബന്ധം. ആ സംഗീത ബന്ധത്തിൽ ഒരു സഹോദര സ്ഥാനം അദ്ദേഹം നേടിയിരുന്നു. അത് വേർപെട്ടപ്പോൾ ഉണ്ടായ വിഷമം പറഞ്ഞറിയിക്കാൻ വയ്യ. എന്തായാലും ജയനെ സ്നേഹിച്ചിരുന്നവരെ പോലെ തന്നെ അദ്ദേഹത്തിന് വിയോഗത്തിൽ ദുഃഖമുണ്ടെന്നും അറിയിച്ചു കൊള്ളുന്നുവെന്നുമായിരുന്നു യേശുദാസ് പറഞ്ഞത്. അതേസമയം ഭാവഗായകനെ അവസാനമായി ഒരു നോക്ക് കാണാൻ സിനിമാ താരങ്ങൾ ഉൾപ്പെടെ എത്തിയിരുന്നു. 1966 കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിനു വേണ്ടി പി ഭാസ്കരൻ ചിദംബരനാഥ് ടീമിന്റെ ഗാനമാണ് ആദ്യമായി പാടിയതെങ്കിലും കളിത്തോഴനിലെ മന്നലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനമായിരുന്നു ആദ്യം പുറത്തു വന്നത്. ചിദംബരനാഥനിൽ തുടങ്ങി മലയാളത്തിലെ ഒട്ടുമിക്ക സംഗീത സംവിധായകരുടെയും ഗാനങ്ങൾ അദ്ദേഹം ആലപിച്ചു. 1986 ശ്രീനാരായണ ഗുരു എന്ന ചിത്രത്തിലെ ശിവശങ്കര സർവ ശരണ്യ വിഭോ എന്ന ഗാനത്തിലൂടെ ജയചന്ദ്രനെ തേടി മികച്ച ഗായകനുള്ള ദേശീയ പുരസ്കാരമെത്തി. 5 തവണയാണ് jayachandran മികച്ച ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം സ്വന്തമാക്കിയത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും jayachandran സംഗീത സാന്നിധ്യമായി. 1973 പുറത്തിറങ്ങിയ മണിപ്പയൽ എന്ന സിനിമയിലെ തങ്കച്ചിമിഴ് പോൽ ആയിരുന്നു ജയചന്ദ്രന്റെ ആദ്യ തമിഴ് ഗാനം. 1982 തെലുങ്കിലും 2008 ഹിന്ദിയിലും വരവറിയിച്ചു. സിനിമാ ഗാനങ്ങൾക്ക് പുറമെ jayachandran ആലപിച്ച ഭക്തി ഗാനങ്ങളും ആസ്വാദക മനസ്സുകളിൽ ഇടം പിടിച്ചവർ തന്നെയാണ്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.